ഹലോ, ഹായ്, നമസ്കാരം. പൊടിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വീട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനൊരു മരുന്നായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഈ ഒരു ഇല നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മൾ നാട്ടിൻ പ്രദേശത്തൊക്കെ റെഗുലറായിട്ട് കാണുന്ന ഒരു ഇലയാണ് കേട്ടോ. ഇതിനെ നമ്മൾ പണ്ടുള്ളവർ മാത്രമല്ല ഇപ്പോൾ ഉള്ളവരും ആടലോടകം എന്ന് പറയും. അപ്പോൾ ആടലോടകത്തിൻ്റെ ഇല ഒരു മൂന്നോ നാലോ ഇല എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ചതച്ചെടുക്കുക. ശ്രദ്ധിക്കണം, ഒരു മൂന്നോ നാലോ ഇല മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് നല്ല കയ്പുള്ളതാണ്. പിന്നെ ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ കരിപ്പട്ടി. കരിപ്പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് നമ്മൾ എന്ത് പാചകം ചെയ്യുന്നു ആവശ്യത്തിന് ഇടണമെന്നില്ലേ. എന്നാൽ നമ്മൾ ആടലോടകം നല്ല കയ്പായതിനാൽ ഈ കരിപ്പട്ടി ആവശ്യത്തിന് അധികം ഇടണം. അതിൻ്റെ കൂടെ ഒപ്പം വേണ്ടത് പൊടിച്ച കുരുമുളക്, പിന്നെ ഒരു നുള്ള് ജീരകപ്പൊടി, നല്ല ജീരകമാണേ. ശേഷം ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. ഞാനിവിടെ 2.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ആ വെള്ളത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആടലോടകം, കുരുമുളക്, ജീരകം, കരിപ്പട്ടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് മധുരം അധികം ചേർക്കണമെന്ന് പറഞ്ഞത്. എന്ത് തന്നെയായാലും പണ്ടുള്ളവരൊക്കെ പറയില്ലേ അസുഖമൊക്കെ പിടിച്ചു കെട്ടിയണക്ക് മാറുമെന്ന്. ആ സംഭവം ഇതിൻ്റെ കാര്യത്തിൽ ഉറപ്പാണ്. കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും. കഴിഞ്ഞ ഒരു 2-3 വർഷത്തിന് മുമ്പ് മൂത്ത മോന് നല്ല കഫക്കെട്ടുണ്ടായിരുന്നു. അവസാനം അവൻ ന്യൂമോണിയായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞിട്ടും ഇവന് ആ ന്യൂമോണിയയുടെ ആ ഒരു സിംറ്റംസ് ഒന്നും മാറിയിട്ടില്ലായിരുന്നു. തിരികെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മമ്മയാണ് പറഞ്ഞത്, മക്കളെ മോന് കുറച്ച് ആടലോടകത്തിൻ്റെ കാപ്പി ഇട്ട് കൊടുക്കാൻ. അങ്ങനെ അമ്മാമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ മോന് ആദ്യമായിട്ട് ഈ കാപ്പി ഇട്ട് കൊടുക്കുന്നത്. കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവ അതൊക്കെ സഹിച്ച് കുടിച്ചു. കാരണം 7 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അത്രമാത്രം കുത്തവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കാപ്പി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം തീ കുറച്ചിട്ട് കുറേ കൂടെ തിളപ്പിക്കണം. ഒരു 10-15 മിനിറ്റ് തിളപ്പിക്കുമ്പോഴേക്കും ഈ കാപ്പിയിലെ വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റി നല്ല കുറുകിയൊരു പരുവത്തിലാവും. അപ്പം നമ്മൾ ഹെൽത്തി മെഡിസിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഒരു ചെറിയൊരു ചൂടിന് കുടിക്കാവുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഇത് നല്ല കയ്പായതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റില്ല, ഒറ്റ വലിക്ക് കുടിക്കാനേ പറ്റൂ. അതുകൊണ്ട് ചെറിയ ചൂടിൽ ഇത് കുടിക്കുന്നതായിരിക്കും നല്ലത്. നല്ല കഫക്കെട്ടുള്ളവർക്ക് 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം 3 നേരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കഫക്കെട്ടൊക്കെ മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും tata, bye bye and take care.